മടി പിടിച്ചൊരു ദിവസം നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആള് മോര് കറിയാണ്, എന്നാലും ചൂട് ചോറിനൊപ്പം ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിനായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക് പൊട്ടിക്കാം. വറ്റൽ മുളകിടാം. നീളത്തിലരിഞ്ഞ ഒരു പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും ചേർക്കാം. അടുത്തതായി രണ്ടല്ലി വെളുത്തുള്ളി അരിഞ്ഞതും പത്ത് ചെറിയുള്ളി അരിഞ്ഞതും ചേർക്കാം. അടുത്തതായി കറിവേപ്പില കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ മഞ്ഞളും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഇളക്കിയെടുക്കാം. ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അര ലിറ്റർ തൈര് മിക്സിയിലടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അര ലിറ്റർ തൈരിന് രണ്ട് കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. ഈ മോരുകറി തിളക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് മോരുകറി ഉണ്ടാക്കാം.